കുലദേവതകൾ സാക്ഷി. മാണിക്യമണിദീപം തെളിഞ്ഞു തറവാട്ടിൽ തെയ്യക്കോലങ്ങൾ മുന്നിൽ അനുഗ്രഹിക്കും നേരം. മാണിക്യമണിദീപം തെളിഞ്ഞു തറവാട്ടിൽ തെയ്യക്കോലങ്ങൾ മുന്നിൽ അനുഗ്രഹിക്കും നേരം. കുലദേവതയായ മടയിൽ ചാമുണ്ടിയും ശൈവചൈതന്യം പേറും ഭൈരവ മഹാമൂർത്തി. കുലദേവതയായ മടയിൽ ചാമുണ്ടിയും ശൈവചൈതന്യം പേറും ഭൈരവ മഹാമൂർത്തി. ആസുരവാദ്യത്തിൻ്റെ താളത്തിൽ തോറ്റം പാട്ടിൻ ശീലുകൾ നിറഞ്ഞൊരു ചടുല നടനവും വിഷ്ണുമൂർത്തി തൻ കോപതാപങ്ങൾ നാരായണ മന്ത്രമായി ഭൂതത്താറും ഗുളികൻ കോലങ്ങളും വിഹ്വല മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു ദേവി വലിയ മുടിയുമായി ഭരദേവതയായി. വിഹ്വല മനസ്സിനെ കീഴ്പ്പെടുത്തുന്നു ദേവി വലിയ മുടിയുമായി ഭരദേവതയായി. പുത്തലത്തറവാടിൻ കന്നിക്കൊട്ടിലിൽ വാണു സ്വസ്ഥമായി അനുഗ്രഹവർഷങ്ങൾ നൽകുന്ന നാൾ. പുത്തലത്തറവാടിൻ കന്നിക്കൊട്ടിലിൽ വാണു സ്വസ്ഥമായി അനുഗ്രഹവർഷങ്ങൾ നൽകുന്ന നാൾ. തെയ്യത്തിൻ പുരാവൃത്തം ഗുരുകാരണവന്മാർ പൈതൃകം കൈമാറാനായി ധന്യത പകരാനും കാരയിൽ മുണ്ട്യക്കാവിൽ ദേവിയെ കാണാനായി പുത്തലത്തറവാടിൻ കാരണവരുമെത്തി. രൗദ്രനടനത്തിൽ ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ഭക്തിയാൽ ദേവിയോട് തറവാട്ടിൻ രക്ഷയ്ക്കായി അമ്മയായി അനുഗ്രഹവർഷത്തിനപേക്ഷിച്ചു. ഭക്തിയാൽ ദേവിയോട് തറവാട്ടിൻ രക്ഷയ്ക്കായി അമ്മയായി അനുഗ്രഹവർഷത്തിനപേക്ഷിച്ചു. ചമയങ്ങളും തിരുമുടിയും അഴിക്കാതെ കാരണവരോടൊപ്പം വന്നു ചാമുണ്ടീ ദേവി. ചമയങ്ങളും തിരുമുടിയും അഴിക്കാതെ കാരണവരോടൊപ്പം വന്നു ചാമുണ്ടീ ദേവി. പുത്തലത്തറവാട്ടിൻ കുലദേവതയായി മടയിൽ ചാമുണ്ടി കന്നിക്കൊട്ടിലിൽ വാഴുന്നല്ലോ. പുത്തലത്തറവാട്ടിൻ കുലദേവതയായി മടയിൽ ചാമുണ്ടി കന്നിക്കൊട്ടിലിൽ വാഴുന്നല്ലോ.
വലിയ മുടിയുമായി തായ്പരദേവതയോ ദാരികവധം ചെയ്യാൻ ഉറച്ച മഹാകാളി. അമ്മ ദൈവങ്ങൾ ശക്തി ചൈതന്യം പരത്തുമ്പോൾ ഭൈരവദേവൻ ശിവൻ ഭിക്ഷാപാത്രവുമായി ബ്രഹ്മഹത്യാപാപം ശമിപ്പിക്കാൻ ഇറങ്ങുന്നു പൊയ്ക്കണ്ണുമായി. ഭീതി പടർത്തും രൂപം കണ്ട പാർവതി ദേവി മെല്ലെ ആദ്യ ഭിക്ഷയും നൽകി. പൊയ്ക്കണ്ണുമായി ഭീതി പടർത്തും രൂപം കണ്ട പാർവതി ദേവി മെല്ലെ ആദ്യ ഭിക്ഷയും നൽകി. ശ്രീഭൂതം തറവാട്ടിൽ ഭണ്ഡാരം കയ്യാളുന്നു. അമ്മ ദൈവങ്ങളുടെ കാവലാളായും മാറും. വിഷ്ണുമൂർത്തിയോ ഭക്ത പ്രഹ്ലാദൻ പ്രീതിക്കായി ഹിരണ്യകശിപുവെ നരസിംഹരൂപത്തിൽ ഹിംസിച്ചു മേളത്തിൻ്റെ ഉച്ചസ്ഥായിലും. ഹിരണ്യകശിപുവെ നരസിംഹരൂപത്തിൽ ഹിംസിച്ചു മേളത്തിൻ്റെ ഉച്ചസ്ഥായിലും. ഗുളികൻ ചരിത്രമോ മാർക്കണ്ഡേയനുമൊപ്പം ശിവബിംബത്തെ കാലപാശത്താൽ പിഴുതപ്പോൾ കോപാന്ധനായി ശിവഭഗവാൻ കാലാരിയായി. ശിവബിംബത്തെ കാലപാശത്താൽ പിഴുതപ്പോൾ കോപാന്ധനായി ശിവഭഗവാൻ കാലാരിയായി. കാലനില്ലാ കാലത്തെ തരണം ചെയ്യാനായി സൃഷ്ടിച്ചു ഗുളികനെ. കാലനില്ലാ കാലത്തെ തരണം ചെയ്യാനായി സൃഷ്ടിച്ചു ഗുളികനെ. ദേവതാസങ്കല്പങ്ങൾ മേലാളവർഗത്തിനെ നേരിടാൻ വഴി തേടും ചരിത്ര സത്യങ്ങളായി. ദേവതാസങ്കല്പങ്ങൾ മേലാളവർഗത്തിനെ നേരിടാൻ വഴി തേടും ചരിത്ര സത്യങ്ങളായി.